അപ്പൊ ഇവിടെ ആൾക്കാർ
ഇത് പുകയിലത്തോട്ടം കാണാനുള്ളൊരു യാത്രയാണ്. കുറച്ച് നടക്കാനുണ്ട്, എങ്കിലും ഇറങ്ങി തിരിച്ചതാ. Hi all, welcome to Alden Rocks. നമ്മളിന്ന് നിൽക്കുന്നത് പുകയിലത്തോട്ടത്തിലാണ്. നമ്മുടെ ഒരു പാരൻറ്റിൻ്റെ തോട്ടം തന്നെയാണ്. ഇപ്പോൾ നമ്മളങ്ങോട്ട് വന്നതാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ അത്രയും സുലഭമല്ലാത്തതുകൊണ്ട് നമ്മളൊന്നും അറിഞ്ഞ് കാണില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളത്തിൽ കാസർഗോഡ് മാത്രമേ ഈ പുകയിലുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് അവധിയായതുകൊണ്ടൊന്ന് കാണാം, കണ്ട് ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് ചെറിയ ഷോർട്ട് കവർ ചെയ്യാന്നുള്ള രീതിക്ക് വന്നതാണ്. ഇതേ വിളഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയി കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് അതൊന്നും കാണാൻ പറ്റിയില്ല പറിക്കുന്നതൊന്നും. ജസ്റ്റ് നമുക്ക് തോട്ടം ഒന്ന് കാണാം. ക്ഷമിക്കണം, നമ്മുടെ പാരൻറ്റ് നമ്മുടെ പാരൻ്റ് എന്ന് പറഞ്ഞു, അത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടിയുടെ പാരൻറ്റിൻ്റെ തോട്ടം തന്നെയാണത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോയി ഷൂട്ട് ചെയ്യാൻ പോയതാണ്.
ఓ బాక్స్ హెచ్డి వన్ ఇయర్ అని రాసింది. ఆ ప్యాక్ అది తీసుకుపోయి వాళ్ళ ఇంట్లో పెట్టు, మళ్ళీ మారుతుంది. ఏముంది? ఆ, కింద స్టిక్కర్ వేసి తెల్ల స్టిక్కరా, హెచ్డి ప్యాక్ వన్ ఇయర్ అని రాస్తుంది. అక్కడ టేబుల్ కింద టేబుల్ డస్ట్లో పెట్టి ఉంటుంది చూడు.
വെള്ളം പൊങ്ങണു.
Nursery farm nursery farm close close స్టేజ్కి వచ్చేసి.
అది వచ్చి
അതെന്തോ
ഒരു മിനിറ്റ്.
എവണ്ണ ഇവന് ഇവന്.
അതെ, ഇത് കേടായി അവർ പറിച്ചു കളഞ്ഞതാ. മൂപ്പായ വലിയ ഇല നുള്ളിയെടുക്കും. ഇങ്ങനെ ഓരോ ഇലയായിട്ട് അവർ നുള്ളിയെടുക്കാറ് പതിവ്. എല്ലാ ഇലയും നുള്ളിയെടുത്തിട്ട് ഇവർ ഒരു കമ്പിനകത്ത് കെട്ടും. കമ്പിനകത്ത് കെട്ടി ഇതെല്ലാം കൂടെ കമ്പിനകത്ത് കെട്ടി ഒരു മുറിക്കകത്താക്കും. എന്നിട്ട് രണ്ട് ദിവസമിട്ട് പുകയ്ക്കും. പുകച്ച പുകയിലാണ് വാട്ടിയെടുക്കുന്നത്. പിന്നീട് അത് കയറ്റി മില്ലിലോട്ട് കയറ്റി വിടുന്നു. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. നമ്മൾ നമ്മളല്ല എല്ലാവരും ഉപയോഗിക്കുന്ന പുകയിലത്. ഇതുപോലെ കെട്ടിയിട്ടാണ് അവരെല്ലാം പുകച്ച് ഇടുന്നത്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ അവർ പുകയില പറിക്കുന്നതും മുറിക്കകത്തിട്ട് വാട്ടിയെടുക്കുന്നതെല്ലാം കാണാം. ഓക്കെ, ഇത് ഈ വിളവെടുപ്പ് കഴിയുമ്പോഴത്തേനും അടുത്തതിന് വേണ്ടി അവർ സ്പ്രിംഗ്ലർ വെച്ച് നനച്ച് വളർത്തിയെടുക്കുന്ന ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നമ്മൾ മെയിനായിട്ട് ഈ തണുത്ത സീസണിലാണ് ഇതിവർ പുകയില കൃഷി ചെയ്യുന്നതും പറിച്ചെടുക്കുന്നതെല്ലാം.
Spikes. Thank you, Mittu. Thank you.
ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോഴാണ് ഇതാണ് നാരകത്തോട്ടം. അതായത് ഇവിടെ മൊത്തം നാരങ്ങ അങ്ങനെയുള്ള ചെറിയ ചെറിയ കൃഷി, കോവയ്ക്ക പാവയ്ക്ക എല്ലാം ഉണ്ടാവും. ഇടക്കാല കൃഷി പറയും. ഇത് പക്ഷേ ഇതാ ഇതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പം അതിൻ്റെ സീസണായിരുന്നു. ഇതാണ് ഒരു ഈവനിങ് വാക്ക് അല്ലേ മിട്ടൂസേ?
ആ,
ഇഷ്ടപ്പെട്ടോ കുഞ്ഞിപ്പെണ്ണെ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ,
പക്ഷേ റണ്ണിങ്ങിൽ പോകണം. റണ്ണിങ്.
റണ്ണിങ് പോണോ? ആ, ഓക്കെ, പൊക്കോളൂ.
പക്ഷേ രണ്ടേല് പോകണം.
വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലോട്ട് വരാം. ബൈ.